My dear friends, നമുക്ക് നല്ലൊരു തോരൻ വെച്ചാലോ? എന്തുകൊണ്ടാണെന്നറിയണ്ടേ? കണ്ടോ, മഷിത്തണ്ട്. മഷിത്തണ്ട് കൊണ്ട് നമുക്ക് തോരൻ വെക്കാം. ആദ്യം അത് ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. ഞാൻ അരിഞ്ഞെടുത്തു, നമുക്ക് വെക്കാം. ആദ്യം അരിഞ്ഞെടുത്തു. അതിന് ശേഷം കടുക് വറുത്തിട്ട് നമുക്ക് വെക്കാം. അതിന് ചേരേണ്ട സാധനങ്ങൾ വെളുത്തുള്ളി, സവാള, പച്ചമുളക്, അതെല്ലാം കൂടെ നമുക്ക് കടുക് പൊട്ടിയ ശേഷം ഇട്ടിട്ട് വഴറ്റിയെടുക്കാം. തോരൻ ഒലന്നിരിക്കണമല്ലോ, നമുക്ക് വഴറ്റിയെടുക്കാതെ. പണ്ട് കാലത്തൊക്കെ ഞങ്ങളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കാലത്തൊക്കെ സ്ലേറ്റേൽ മായ്ക്കുന്ന സാധനമാണിത്, മഷിത്തണ്ട്. ഇപ്പോഴത് നമുക്ക് തോരൻ വെക്കാം. തോരനും അത് കൊളസ്ട്രോളിനും ഷുഗറിനും ഒക്കെ നല്ലൊരു മരുന്ന്, ഔഷധമാണ്. യൂറിക് ആസിഡിനും. എന്നിട്ട് നമുക്ക് ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. അപ്പോഴത്തേക്ക് എൻ്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. Food channel Keralam by Shoshamma. തോരൻ ഓലന്നിരിക്കണമല്ലോ. അപ്പം നമുക്കിത് ആദ്യം അങ്ങ് ഇട്ടാൽ, മഷിത്തണ്ട് ആദ്യം ഇട്ടാൽ കുഴഞ്ഞിരിക്കും. നമുക്ക് അതിന് ശേഷം കുറച്ച് ചെറുപയർ ഇട്ട് കൊടുക്കാം, വേവിച്ച്. അതിന് ശേഷം നമുക്ക് ആ മഷിത്തണ്ടങ്ങ് ഇട്ട് കൊടുക്കാം, അരിഞ്ഞത്. നമുക്കെല്ലാം കൂടെ ഒന്ന് യോജിപ്പിക്കാം.
ഇതിൻ്റെ തണ്ട് മിക്സിയിലൊന്ന് അടിച്ചിട്ട് അതിൻ്റെ നീരെടുത്തിട്ട് ചെറുനാരങ്ങയും കൂടെ പിഴിഞ്ഞിട്ട് കുടിക്കുക. കൊളസ്ട്രോള്, യൂറിക് ആസിഡിനും ഒക്കെ നല്ലതാണ്. ദാഹത്തിനും ക്ഷീണത്തിനും എല്ലാം നല്ലതാണ്. നമുക്കൊരു പാനീയമായിട്ടത് കുടിക്കാം. കുറച്ച് ഉപ്പ് ഒഴിച്ച് കൊടുക്കാം. എൻ്റെ ചാനൽ മറന്നു പോണ്ട. ഫുഡ് ചാനൽ കേരളം ബൈ ശോശാമ്മ. മഷിത്തണ്ട് തോരൻ വെച്ചത്. കണ്ടോ, നല്ല തോരൻ നല്ല ഇങ്ങനെ ഇരിക്കണം, വെറുങ്ങനെ കിടക്കണം. മുമ്പ് ഒരു വീഡിയോ ഞാൻ ഇട്ടായിരുന്നു 2019-ൽ. ഒക്കെ ആരൊക്കെയോ മായ്ച്ചു കളഞ്ഞു, അതൊക്കെ പോയി. ഒന്നും കൂടെ നമുക്ക് ഇടാൻ, കാണാത്തവർക്കുണ്ടെങ്കിൽ കാണാം, ചെയ്യാത്തവർക്കുണ്ടെങ്കിൽ ചെയ്യാം. ഒന്ന് ചെയ്ത് നോക്ക് നിങ്ങൾ, എങ്ങനെ ഉണ്ടെന്ന് അറിയണ്ടേ. ഇതൊരു ഔഷധമാണ്.
ഇത് തന്നെ തോരൻ വെക്കുവാണെങ്കിൽ ഒരു വെറ്റില ഉപയോഗിക്കുന്നവരറിയാം, ഈ വായുഗുളിയുടെയൊക്കെ ഒരു ഗ്യാസ് പോലാണ് ഇത് തന്നെ ആകുമ്പം. അതിന്റെ കൂടെ എന്തെങ്കിലും ഒന്ന് ഇട്ട് വെക്കാമെങ്കിൽ അത് ആ രുചി ഉണ്ടാവില്ല, നല്ല രുചിയായിരിക്കും. ഇത് തന്നെ ജ്യൂസ് അടിച്ചിട്ട് ചെറുനാരങ്ങയും പിഴിഞ്ഞ് കഴിച്ചാലും നല്ലതാണ്. യൂറിക് ആസിഡ് ഉള്ളവർക്കൊക്കെ കുറയും. നമുക്ക് എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. നോക്കാം. ആയി നല്ല കൂണ് തോരൻ വെക്കുന്നോണുണ്ട്. കൂണ് തോരൻ വെച്ച് കൂട്ടിയിട്ടുണ്ടോ നിങ്ങളൊക്കെ? അതേ രുചിയാട്ടോ. ആയി എന്ത് രുചിയാ മഷിത്തണ്ട് തോരൻ വെച്ചത്. കൂട്ടിയാലും കൂട്ടിയാലും മതി വരുന്നില്ല, അത്രയ്ക്കും രുചി, നല്ല കൂണ് പോലെ. കണ്ടോ? പക്ഷെ ഇങ്ങനെ വെക്കണം കേട്ടോ തോരൻ. ആദ്യം മഷിത്തണ്ടിട്ട് ആദ്യം വേവിച്ചാൽ ആ കുഴഞ്ഞ് അളിഞ്ഞിരിക്കും. വെള്ളമാണ് മഷിത്തണ്ട്, നിറച്ചും വെള്ളമാണ്. അങ്ങനെ തേങ്ങയെല്ലാം വഴറ്റിയിട്ട് ഉണ്ടോ മഷിത്തണ്ട് ഇങ്ങനെ ഉണ്ടോ, ഇതിന്റെ ഉള്ളിൽ നിറച്ചും വെള്ളമാണ്. അത് തന്നെ വെക്കുവാണെങ്കിൽ കുഴഞ്ഞളിഞ്ഞിരിക്കും. ഇങ്ങനെ വെക്കണം കേട്ടോ. വെക്കുന്നവർ മഷിത്തണ്ട് ചെറുതായിട്ട് അതിന്റെ കായ ഉണ്ടാവുന്നുണ്ട്, അതൊക്കെ പറിച്ച് കളഞ്ഞിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. നല്ലപോലെ കഴുകിയിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. അരിഞ്ഞെടുത്തിട്ട് ഉള്ളി തേങ്ങ എല്ലാം കൂടെ വഴറ്റി ചെറുപയറുണ്ട് അത് വേവിച്ചിട്ട് ഇതാ ഇതുപോലെ കണ്ടോ കണ്ടോ തോരൻ നല്ല വെറുവെറുങ്ങനെ കിടപ്പുണ്ട്. ഇങ്ങനെ വെക്കണം കേട്ടോ. ഇത് മഷിത്തണ്ടാന്ന് ഒരു കുഞ്ഞുങ്ങൾ പറയില്ല ഇപ്പം, രുചി കൊണ്ടായാലും. എന്ത് രുചിയാണെന്നറിയോ?
ചെറുപയറും മഷിത്തണ്ടും കൂടെ തോരൻ വെച്ചത്. മഷിത്തണ്ടും ചെറുപയറും കൂടെ തോരൻ വെച്ചത്. എല്ലാവരും ചെയ്തു നോക്കണം കേട്ടോ, ചെയ്തു നോക്കണം. എന്റെ ചാനൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം. Food channel Keralam by Shoshamma. ചെറുപയറും മഷിത്തണ്ടും കൂടെ തോരൻ വെച്ചത്. മഷിത്തണ്ട് കണ്ടിട്ടില്ലാത്തവരിതാണ് മഷിത്തണ്ട് കേട്ടോ. യൂറിക് ആസിഡിനൊക്കെ നല്ലതാണ്.
ആദ്യം തൊട്ട് ഒന്നും കൂടെ പറയാം. ആദ്യം മഷിത്തണ്ട് പറിച്ചുകൊണ്ട് വന്ന് കഴുകി അതിൻ്റെ കായുണ്ട്, ഇതാ കണ്ടോ, അതിൻ്റെ കാ കണ്ടോ, ഇതാ ഇങ്ങനെ വള്ളി പോലെ ഞാൻ കിടക്കുന്നതാണ്. ഇതാ ഇത്, അതാണ് അതിൻ്റെ കായ. അതെല്ലാം പറിച്ച് കളഞ്ഞിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. അരിഞ്ഞെടുത്ത ശേഷം പച്ചമുളകും വെളുത്തുള്ളി ഉള്ളി എല്ലാം കൂടെ അരിഞ്ഞ് വഴറ്റി തേങ്ങായിട്ട് ചെറുപയറിട്ട് വേവിച്ച്, ചെറുപയർ വേവിച്ചിട്ട് ഇടണം കേട്ടോ, അല്ലാണ്ട് ഇട്ടാൽ വേവൂല, കടിക്കും. ഞാൻ ചെറുപയർ വേറെ വേവിച്ചെടുത്തതാണ്. അതെല്ലാം ഇട്ട ശേഷം അവസാനം ഈ മഷിത്തണ്ട് അതിലിടാവൂ, അല്ലെങ്കിൽ കുഴഞ്ഞു പോവും. തോരൻ നല്ല വെറുങ്ങനെ ഇരിക്കണം. ദാ ഇങ്ങനെ കണ്ടോ, കൂട്ടിയാലും കൂട്ടിയാലും മതി വരൂല. കണ്ടോ, ചെറുപയറും മഷിത്തണ്ടും കൂടെ തോരൻ വെച്ചത് നല്ല രുചി, നല്ല കൂണ് തോരൻ വെച്ചോണമുണ്ട്. എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. എൻ്റെ ചാനൽ മറക്കണ്ട. Food channel Keralam by Shoshamma.
നാടിന് വേണ്ട കാര്യങ്ങൾ ചെയ്യും. അത് എതിർപ്പുണ്ടായാലും ആ എതിർപ്പ് വകവെക്കാതെ ചെയ്യും. നാട്ടുകാരോട് പറയും, കാര്യം ഇതാണ്, നിങ്ങൾ സഹകരിക്കണം. അപ്പൊ സഹകരിക്കും. പറയാൻ തയ്യാറാവണം. എതിർപ്പാണെന്ന് പറഞ്ഞ് പദ്ധതി നടപ്പാക്കാതിരിക്കലല്ല. എതിർപ്പുള്ളവരോട് ആ കാര്യം പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ തയ്യാറാവണം. അതാണ് ഇടമൺ കൊച്ചി പവർ ഹൈവേയുടെ കാര്യം. ഇടമൺ കൊച്ചി പവർ ഹൈവേ അങ്ങനെ വന്നു, പവർ കോർപ്പറേഷൻ നടപ്പാക്കുകയാണ്. ഒരിടത്തെത്തി അവിടെയുള്ള ആളുകൾ തടഞ്ഞു. തടഞ്ഞപ്പോ വേണ്ടത്.